ഹിന്ദു ധർമ്മത്തിൽ സ്വർഗം നരകം എന്നത് എങ്ങനെ മനസ്സിലാക്കണം? ഇത് കർമ്മഫലവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഹിന്ദു ധർമ്മത്തിൽ സ്വർഗം നരകം തുടങ്ങിയവയെക്കുറിച്ചുള്ള വർണ്ണനകൾ ധർമ്മശാസ്ത്രങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് പുരാണങ്ങളിൽ വളരെയധികം വർണ്ണനകൾ സ്വർഗ നരക വിഷയങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ സ്വർഗം എന്ന് പറഞ്ഞാൽ വളരെ സുഖമായിട്ടുള്ള ഒരു മേഖലയാണ്. നല്ല പാട്ടുകൾ, ഡാൻസുകൾ, അപ്സരസുകളുടെ ഡാൻസുകൾ, ഗന്ധർവന്മാരുടെ പാട്ടുകൾ, പിന്നെ കിംപുരുഷന്മാരുടെയും കിന്നരന്മാരെയൊക്കെ പല പല വിലാസങ്ങളുണ്ടാവും. ആ കേമം തന്നെയാണ്. എല്ലാ സുഖഭോഗങ്ങൾക്കുള്ള ഇടപാടും ഉള്ള ഒരു മേഖലയായിരിക്കും നമ്മുടെ സ്വർഗങ്ങൾ എന്നാണ് പുരാണങ്ങൾ വായിച്ചാൽ തോന്നുന്നത്. നരകമോ ഭഗവാനെ, കഷ്ടപ്പാടിൻ്റെ അങ്ങ് അറ്റാണേ, എന്തെല്ലാമാണ് നമ്മുടെ നരകങ്ങളെന്നാ വിചാരിച്ച്. ഈ വിടർത്തി പിടിച്ച വാളിൻ്റെ ഉള്ളിൽ കൂടെ പോക്കൊക്കെ ഉണ്ട്. അസിപത്രകാനനം, അതൊരു നരകമാണ്. ചിലരൊക്കെ കടന്നു വന്ന ആൾക്കാരുണ്ടല്ലോ അല്ലേ, വിടർത്തി പിടിച്ച വാളിൻ്റെ ഉള്ളിലൂടെ ഒക്കെയാണ് നരകം എന്ന് പറഞ്ഞാൽ. അസിപത്രകാനനം എന്നാണ് ആ നരകത്തിൻ്റെ പേര്. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എങ്ങനെയാ രക്ഷപ്പെട്ട് വന്നതെന്ന് ആര് കണ്ടു ഇല്ലേ? ആലോചിച്ച് നോക്കൂ, ശരിയല്ല? അത് അസിപത്രകാനനമാണ്. അതുപോലെ ഈ തിളച്ച് മറിയുന്ന ലോഹം അതിലൂടെ നീന്തിക്കുക, അപ്പാരാണ് ചുട്ട് പഴുത്ത സ്ത്രീ പ്രതിമയെ പോയി ആലിംഗനം ചെയ്യിപ്പിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ശുശു ശുശു എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ പോവും. ഇങ്ങനെയൊക്കെ 10-28 തരം നരകങ്ങൾ ഇതൊക്കെ ഉണ്ട്. അത് എങ്ങനെ മനസ്സിലാക്കണം? ഇങ്ങനെയൊക്കെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ പോലെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് കർമ്മഫലവുമായി, അതാണ് ഇതിൻ്റെ വിശേഷം. ഹിന്ദു ധർമ്മത്തിൽ മാത്രമേ കർമ്മം നശ്വരമായതുകൊണ്ട് സ്വർഗവും നരകവും നശ്വരമാണെന്ന് പഠിപ്പിക്കുന്നുള്ളൂ. മറ്റതൊക്കെ നിത്യസ്വർഗം നിത്യനരകം എന്നാ പറയണം. അനീതിയല്ലേ അത്? എന്താ നിങ്ങളുടെ അഭിപ്രായം? നിത്യസ്വർഗം നിത്യനരകം എന്ന് പറഞ്ഞാൽ അനീതിയാണോ അല്ലയോ? ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അത് നിത്യം നരകത്തിലിടുക, അത് പറ്റില്ലല്ലോ. ആ തെറ്റ് തീരണ വരെ നരകത്തിലിട്ടു, ആ തെറ്റ് കഴിഞ്ഞാൽ വാ കൂട്ടാ ഇനി അപ്പുറത്തേക്ക് പോയിക്കോളൂ എന്ന് പറയും. അതാണ് നമ്മുടെ വ്യവസ്ഥ. ധർമ്മപുത്രർ പോയി എങ്ങോട്ടാ ആദ്യം കൊണ്ടുപോയത്? എങ്ങോട്ടാ? നരകത്തിലേക്കാ. കാരണം മൂപ്പര് പോയി നോക്കുമ്പോൾ സ്വർഗത്തിലേക്കായിട്ട് പോയില്ല. പോകുമ്പോൾ തന്നെ കണ്ടത് അവിടെ ദുര്യോധനൻ, അല്ലേ, ദുശാസനൻ ഒക്കെയാണ് സ്വർഗത്തിൽ. അപ്പൊ പാഞ്ചാലി എവിടെ? ഭീമൻ എവിടെ? അർജുനൻ എവിടെ? കാണണോ? വാ, അവിടെ നരകത്തിലേക്ക് കൊണ്ടുപോയി, ഒക്കെ അവിടെ ഉണ്ടിരിക്കണം.
അപ്പം അതാണ് ഇത്. എന്താണ് സംഭവം? ഇവിടെ കുറച്ചേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് വിട്ടോളും. അവർക്ക് അവിടെ കുറച്ചേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വിട്ടോളും. അത്രയേ ഉള്ളൂ. ഇത് കർമ്മഫലാണെന്നേ, കർമ്മഫലം അനുസരിച്ചാണ്. എത്ര നീതിയാണ് ഹിന്ദുവിലുള്ള സ്വർഗം, വളരെ കേമാണ്. സ്വാമിക്ക് വല്ല ഉറപ്പുണ്ടോ? എനിക്കൊരു ഉറപ്പുമില്ല, യാതൊരു ഉറപ്പുമില്ല. എന്നോട് പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇന്ന് മറുപടി പറയണത്. അത് ഈ പറഞ്ഞ ഈ നാലാം വിഭാഗമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് പറഞ്ഞതാ സ്വർഗവും നരകവും. അല്ലാണ്ട് ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ സാധാരണ ഇതേ പറയാറുള്ളൂ, ഞാൻ മരിച്ചിട്ട് പറയാം, നിങ്ങളും മരിക്കണം, അത് കഴിഞ്ഞ് നമ്മൾ രണ്ടും ഒത്തുകൂടണം, എന്നാലേ സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് എനിക്ക് പറയാറുള്ളൂ. അല്ലാണ്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല, അനുഭവിച്ച സ്മൃതിയില്ല എന്നാ പറയാറ്.